പട്ടാപ്പകൽ വീടിന്റെ ഇരുമ്പ് ഗേറ്റ് മോഷ്ടിച്ച് യുവാക്കൾ.
എന്തോ പണിയും അമ്മച്ചി. വീഡിയോ ഇടറേ.
എടുക്കുവാ.
റെക്കോർഡിംഗ് അല്ല.
നീ പോ.
ഇല്ല ഇല്ല.
അമ്മ ഗേറ്റ് ഇളക്കിക്കൊണ്ട് വന്ന്, ഗേറ്റ് ഇളക്കിക്കൊണ്ട് വന്ന്.
റോഡിൽ ബൈക്ക് നന്നാക്കുന്നതായി ഭാവിച്ച് പട്ടാപ്പകൽ വീടിന്റെ ഇരുമ്പ് ഗേറ്റ് മോഷ്ടിച്ച് യുവാക്കൾ. നല്ലില കിഴങ്ങുവിള സംഘകട റോഡിലാണ് മോഷണം നടന്നത്. സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലേക്ക് ഇറങ്ങുന്ന ഗേറ്റാണ് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ അഴിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. വസ്തുവിലേക്ക് മറ്റുള്ളവർ ഇറങ്ങാതിരിക്കുന്നതിനായി വേലിയുമായി ചേർത്ത് കെട്ടിയ കമ്പിയിലായിരുന്നു ഗേറ്റ് ബലപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് പതിനഞ്ചിനാണ് സംഭവം. വർക്ക്ഷോപ്പ് നന്നാക്കുന്നതായി ഭാവിച്ചാണ് യുവാക്കൾ ഗേറ്റിനടുത്ത് നിന്നതെന്നും അടുത്തെവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോയെന്ന് ഇതുവഴി കടന്നുപോയ കുട്ടികളോട് ചോദിച്ചതായും അടുത്തു തന്നെ ഉണ്ടെന്ന് കുട്ടികൾ മറുപടി നൽകിയെന്നും സംഭവത്തിലെ ദൃക്സാക്ഷിയായ വീട്ടമ്മ പറഞ്ഞു. ഗേറ്റ് മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തുണ്ടായിരുന്ന കുട്ടിയാണ് പകർത്തിയത്. മുഖപരിചയമില്ലാത്തവരാണ് മോഷണത്തിനെത്തിയതെന്നും മുൻപ് ഈ പരിസരത്തെ ക്ഷേത്രത്തിലെ വഞ്ചി തകർത്തിരുന്നുവെന്നും മോഷണം പെരുകുന്നതായും നാട്ടുകാർ പറഞ്ഞു. നല്ലിലയിൽ കഴിഞ്ഞ ദിവസം ഇരുമ്പ് മേശ ഉൾപ്പെടെയുള്ളവ മോഷണം പോയിരുന്നു. പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ നാട്ടുകാരും ഭയത്തിലാണ്. പ്രദേശത്ത് മോഷണം വ്യാപകമായതിനാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.